ഇരുളിൻ കമ്പളം നീക്കി ആദിത്യൻ പ്രഭാമയൻ പൂർവാംബരത്തിൽ തിളക്കമോടെ ഉദിച്ചുയർന്നു. വാനവീഥിയിലൂടെ സപ്താശ്വരഥ സഞ്ചാരം ചെയ്യവേ വർണ്ണചാരുതയാൽ ഭൂമി മിന്നിത്തിളങ്ങിടുന്നു. സ്യമന്തകമണി പോലെന്നും നീലനഭസ്സിൽ അദ്വിതീയ വർണ്ണപ്രഭയോടെ ദിനകരബിംബം ഒളിമങ്ങിടാതെ കാന്തിയോടെന്നും ജ്വലിക്കവേ ശിരസ്സു നമിച്ചാദരിക്കുന്നു സമസ്ത ലോകങ്ങളും. സൂര്യതേജസ്സിൻ നിറമേറും പുത്തനാം പകടിനാൽ ഗഗന സഞ്ചാരികളാം സപ്തഋഷിവര്യന്മാരെന്നും ധ്യാന ശ്ലോകങ്ങളാൽ ധരിത്രിതൻ ശോകമകറ്റവേ സസ്യലതാദികൾ പൂവിട്ടു കായ്ക്കുന്നു സൗഭാഗ്യമായി. നൂറു നൂറായിരം പൂത്താലമേന്തി താരകങ്ങൾ പൂർണ്ണേന്ദു ബിംബത്തെ സ്വീകരിക്കും ത്രിസന്ധ്യയിൽ അർക്കൻ നീലസാഗരത്തിൽ മറയുന്നു ധന്യനായി പൂർണ്ണ പുതുശോഭയോടെ ഉദിച്ചുയരുവാനെന്നും.